ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് circus കാണാൻ പോയാലോ? നല്ല circus, അതുപോലെ തന്നെ ഡോൾഫിൻ ഷോ ഒക്കെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഇത് കോർണിഷിലാണ് ഉള്ളത്. കുട്ടികൾക്ക് കളിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് അവിടം വരെ ഒന്ന് പോവാമെന്ന് വിചാരിച്ച് ഞങ്ങൾ അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ നേരെ പോണത് അതിൻ്റെ ഉള്ളിലേക്കാണ് കേട്ടോ. നല്ല ചൂടുണ്ട്, അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ. ഇക്കങ്ങനെ പറയുന്നുണ്ട് ഈ ചൂടത്ത് പോകുന്ന നമ്മളെ സമ്മതിക്കണം എന്നുള്ളത്. പക്ഷെ എത്രയും ആൾക്കാരില്ലേ. അപ്പോൾ മക്കൾക്ക് പൂളൊക്കെ ഇറങ്ങണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ആദ്യം നമുക്ക് circus കാണാം, പിന്നെ എന്നിട്ടൊക്കെ പോയാൽ മതി പൂളുക്ക് എന്നൊക്കെ പറഞ്ഞ്. അപ്പം അങ്ങനെ നിർബന്ധിച്ച് ഓലങ്ങനെ എന്ത് ചെയ്യാണ്, കൊണ്ടുപോവുകയാണ് കേട്ടോ. ആദ്യം നമുക്ക് ഡോൾഫിൻ ഷോ കാണാൻ പോകാം കേട്ടോ. നല്ല രസമാണ് ഡോൾഫിൻ ഷോ. ഞാൻ അതിൻ്റെ കുറച്ച് മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴൊന്നല്ല, മോള് ചെറിയതാകുമ്പോഴൊക്കെയാണ് വന്നത്. റിയാദിൽ നിന്ന് മാറിയ ടൈമിലൊക്കെ കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അന്ന് ഇക്കാൻ്റെ ഉപ്പയും ഉമ്മയൊക്കെ ഉള്ള സമയത്താണ് വന്നത്. ഇക്ക ഉണ്ടായിട്ടുണ്ടായില്ല, ഞാൻ ഇപ്പാൻ്റെ കൂടെയായിരുന്നു കേട്ടോ പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് പരിപാടികൾ അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അവിടെ 3D ആയിട്ടുള്ള പരിപാടികളും അങ്ങനത്തെ ഒക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്. മക്കളെ സ്കൂളിൽ നിന്ന് 2-3 പ്രാവശ്യം ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നും പറയാം നമുക്ക് ഇവിടെ പോവാ പോവാന്നുള്ളത്. അപ്പോൾ അങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കയറുന്നത് നമ്മൾ ഡോൾഫിൻ ഷോ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെ പോയിരുന്നപ്പോൾ അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഡോൾഫിൻ ഷോൻ്റെ പരിപാടി ആയതുകൊണ്ട് അത്യാവശ്യം നന്നായിട്ട് ആളുകളുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പോൾ ഈ കുട്ടികൾക്ക് കളിക്കാനില്ലല്ലോ, പിന്നെ എല്ലാവരും അവിടെ നല്ല ചായ വെള്ളമൊക്കെ കുടിച്ച് കണ്ട് അവിടെ ഇരിക്കുമായിരിക്കും. അപ്പോൾ 2-3-4 ഡോൾഫിനുണ്ട്. അപ്പോൾ അവരെ പരിപാടിയൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കണ്ടിരിക്കാനായിട്ട്. അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട്. പിന്നെ മക്കൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് ഫോട്ടോ എടുക്കാനും കാര്യത്തിനൊക്കെ ആയിട്ട് അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരിങ്ങനെ വന്ന് വന്ന് അവരെ പരിപാടി കാണാനും ഇതാക്കാനൊക്കെ അടിയിൽ കൂടിയൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഷോ തുടങ്ങിയിട്ടും പിന്നെ ഷോക്ക് എത്ര 50 റിയാലായിട്ടാണ് കണ്ടോ ഒരാൾക്ക് ഈടാക്കുന്നത്. ഇതുപോലെയുള്ള ഒരുപാട് ഷോകൾ ഉണ്ടായിരുന്നു കേട്ടോ. അവരെ ഓരോ കാട്ടിക്കൂട്ടലും അവരുടെ സൗണ്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് അവരെ കൂടെ ഫോട്ടോ എടുക്കാനും കുട്ടികൾ പോയിട്ടോ. അപ്പോൾ ഓരോരുത്തർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ നമുക്ക് അതിൻ്റെ കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം. 90 റിയാലാണ് കേട്ടോ ഈടാക്കുന്നത് ഒരു ഫോട്ടോക്ക്. അപ്പം അത് എടുക്കാനായിട്ട് പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. ഡോൾഫിനെ വെച്ചിട്ടില്ല, പക്ഷെ ഞാൻ കൂടുതലായിട്ടൊന്നും എടുത്തിട്ടില്ല. പിന്നെ നേരെ പോണത് circus കാണാനാണ് കേട്ടോ. circus ഫസ്റ്റാണ് ഞാൻ കാണുന്നത്. ഇത് അന്ന് ഞങ്ങൾ വന്നപ്പോൾ circus ഉണ്ടായിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ നേരെ ഞങ്ങൾ എന്ത് ചെയ്തു, circus കാണാനായിട്ട് പോയി. നമ്മുടെ നാട്ടിൽ കണ്ടു കഴിഞ്ഞാൽ അതേ സർക്കസാണ്. പക്ഷേ എന്താ സംഭവം സമാധാനം ചോദിച്ചാൽ AC-ൻ്റെ ചോട്ടിലിരിക്കുക എന്ന് മാത്രമാണ് കേട്ടോ. ചൂട് ഭയങ്കര ചൂടാണ്, സഹിക്കാൻ പറ്റാത്ത ചൂടാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് എനിക്ക് ഏറ്റവും ഇഷ്ടം circus കാണാനാണ് കേട്ടോ ഇഷ്ടം.
അത് നമ്മൾ തൊട്ടടുത്ത് ഞങ്ങളുണ്ട്, പക്ഷെ എന്നാലും നമുക്ക് ഇവരിത് എങ്ങനെയാണ് ചെയ്യണത് എന്നൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. ഇക്ക കയ്യിൻ്റെ ഉള്ളിൽ കയ്യൊക്കെ ഇട്ട് നോക്കിയ, പക്ഷെ അതിൻ്റെ ഉള്ളിലൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, കാണാനായിട്ടൊന്നും കഴിയില്ല. പക്ഷെ ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഓരോരുത്തർ എടുക്കണ ഇങ്ങനെ കണ്ടോളൂണ്ടേ നമുക്ക് തന്നെ ഒരു അനുഭവം തോന്നും കേട്ടോ. ഇനി അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന കുറേ സംഭവങ്ങൾ കണ്ടോളിട്ടാ. ഫസ്റ്റ് വന്നത് എന്താണെന്നറിയോ? ഒരു ഗിഫ്റ്റിൻ്റെ ഇതാണ് കേട്ടോ. നമ്മളെ കൈ കൂടിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോയെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മളെ കണ്ണൊക്കെ പെട്ടെന്ന് ഇങ്ങോട്ട് എന്താ പറയുക, മാറി മറിയാന്നൊക്കെ പറയുന്നില്ലേ, അതൊരു മേജിക്ക്, അതൊരു മജീഷ്യൻ്റെ കഴിവ് തന്നെയാണ് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. പിന്നെ ഈ റിങ് ഉണ്ടല്ലോ, ഈ റിങ് ഇങ്ങനെ മാല കോർത്ത് മാല കോർത്തായിട്ട് തരും. ഇതും അതുപോലെ തന്നെ നമ്മൾ തൊട്ടടുത്ത് ഇരിക്കുന്നതുകൊണ്ട് നമ്മളെ കയ്യൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഇതുപോലെ നമ്മളെ കയ്യൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ കുറേ മാക്സിമം വലിച്ചു നോക്കി കേട്ടോ, പക്ഷെ അത് നടക്കുന്നുണ്ടായില്ല. ഞാൻ മോൻ പറഞ്ഞു ഞാനൊന്ന് വലിച്ചു നോക്കട്ടെ ഉണ്ട്, ഓനൊന്ന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു വലിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടും അത് എന്ത് ചെയ്തില്ല, വലിഞ്ഞു പോയിരുന്നില്ല കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് മോനത് എന്ത് ചെയ്തു, കൊണ്ടുപോയി കൊടുക്കാനായിട്ട് പോയി. എന്നിട്ട് മൂപ്പര് അതെന്താട്ടി ഒരു മിനിറ്റ് വെച്ചെങ്ങാണ്ട് ചെയ്തു കേട്ടോ. പിന്നത്തെ ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഷോ, വെറൈറ്റി വെറൈറ്റി സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഡോൾഫിനെ ഞാൻ കൂടുതലായിട്ട് എടുക്കാമെന്ന് എന്തേ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്തോ ഒരു പാവം തോന്നിയിട്ടാട്ടോ ഞാനത് കൂടുതലായിട്ട് ചെയ്യായിരുന്നത്. പിന്നെ ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടത് കാരണം ഇവർ മനുഷ്യന്മാരും മൃഗങ്ങളുമായിട്ട് നല്ല മാറ്റമല്ലേ. ഇതിൻ്റെ ഇടയിൽ കൂടി ഇവരെ ഓരോ കോപ്രായങ്ങളും കോമാളിത്തരങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇജാതി പരിപാടികളൊക്കെ കണ്ടിരിക്കുന്നത്. പിന്നെ ഇവരെന്താ പറയണമെന്ന് എനിക്ക് മനസ്സിലാവില്ല കേട്ടോ. അവർ ഫുൾ അറബിയിലാട്ടോ സംസാരിക്കണേ. അപ്പോൾ ഇക്കാനോട് ഞാൻ ചോദിച്ചത് എന്താ പറയണേന്നുള്ളത്. അപ്പോൾ ഇക്ക പറഞ്ഞു എനിക്കും ശരിക്കും മനസ്സിലായില്ല എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇവരെ കുറച്ച് അറബി ആയതുകൊണ്ട് നമുക്ക് എന്താ പറയണേന്നൊന്നും അറിഞ്ഞില്ല കേട്ടോ. പിന്നെ അതുപോലെ കഴിഞ്ഞേക്കിനെ ചെറിയ ചെറിയ പപ്പിക്കുട്ടികളെ ഒരു ഷോ ഉണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞു കുഞ്ഞു മക്കളാണ്, ഐറ്റകളി വെച്ചിട്ടായിരുന്നു കേട്ടോ ഷോ. പക്ഷെ എനിക്ക് പാവം തോന്നിട്ടോ അവരിങ്ങനെ ചെയ്യണ കണ്ടപ്പോൾ. ഐറ്റങ്ങൾക്ക് ശരിക്കൊരു പ്രാക്ടീസിൻ്റെ നന്നായിട്ടുള്ള കുറവുണ്ടായിരുന്നു. കാരണം അത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. നോക്കിയേ അതിൻ്റെ ഉള്ളിൽ കൂടി ചാടാനാട്ടോ പറയുന്നത്. പക്ഷെ അവർ കറക്റ്റായിട്ട് എന്ത് ചെയ്യില്ല, ചാടുന്നില്ല. അപ്പോൾ ഓല് നന്നായിട്ട് ഓല് ഇങ്ങനെ ഒരു ഷൗട്ട് ചെയ്ത് സംസാരിച്ചപ്പോൾ അവർ ചാടിക്കൊടുത്തു കേട്ടോ. അങ്ങനെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ അവരുടെ അടുത്തുണ്ടായിരുന്നു. പിന്നെ ഇപ്പം മൃഗങ്ങളല്ലേ, മനുഷ്യന്മാരല്ലല്ലോ. ചെറിയ പപ്പിക്കുട്ടികളെ കൊണ്ടില്ല ചെറിയ ചെറിയ കാട്ടിക്കൂട്ടലൊക്കെ ഉണ്ടായിരുന്നു. ഷോ തെറ്റില്ല കേട്ടോ. ഇതിൻ്റെ എൻഡിലൊരു നല്ലൊരു ഷോ ഉണ്ടായിരുന്നു. ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. അത് അടിപൊളി ഷോ ആയിരുന്നു.
അതിൻ്റെ എന്താണ് ആയത് എനിക്കറിയില്ല. അത് ഇതിൻ്റെ എൻഡിലുണ്ടാവുന്ന കേട്ടോ ഞാൻ വിചാരിച്ചത്. ഇതിൻ്റെ ബാക്കിലുണ്ട് ഒരു പിക്ചറിൽ ഒരു പെണ്ണിങ്ങനെ മേലേക്ക് പോണത്, അതായിരുന്നു കേട്ടോ ഷോ. പക്ഷെ ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് സമയം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ദമ്മാമില്ലവരൊക്കെ ഒന്ന് പോയി കാണാം. അടിപൊളി പരിപാടിയാണ് കേട്ടോ. കുട്ടികളായിട്ടൊക്കെ പോകാൻ പറ്റിയ പരിപാടിയാണ്. നല്ല അടിപൊളി പരിപാടി കേട്ടോ, തെറ്റില്ല. പിന്നെ സർക്കസൊക്കെ കഴിഞ്ഞപ്പോൾ മക്കൾക്ക് നല്ലൊരു ആഗ്രഹം കേട്ടോ, ഓലെ കൂടെ ഫോട്ടോ എടുക്കണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതാ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ഓലെ കൂടെ നിന്നിട്ടില്ലേ. അപ്പോൾ അത് കഴിഞ്ഞേക്കിനെ അതിൽ കയറണം ഇതിൽ കയറണം, ആകെ ഒരു കേരളമായിരുന്നു കേട്ടോ. ചൂണ്ടിക്കാട്ടുന്നുണ്ട് അതിൽ കയറാം ഇതിൽ കയറാന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു ഇനി ഞാൻ ഒന്നിനുമില്ല, ഞാൻ ഇനി ഒരു ഭാഗത്തിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഞാനവിടെ ഒരു മൂലയൊക്കെ ആൾട്ടാവാൻ പോവാണ് കേട്ടോ. ഇനി ഓലത്തെ കാർഡ് കൊടുത്തു കഴിഞ്ഞാൽ ഓല് ഇഷ്ടമല്ലെങ്കിൽ എന്തില്ലെങ്കിലും കയറിക്കോളും. പിന്നെ ഞാൻ പൂളിൽ കയറാൻ അയച്ചില്ല കേട്ടോ, ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഇനി വല്ല ഇൻഫെക്ഷനും വരും കരുതിയിട്ട് ഞാൻ എന്ത് ചെയ്തില്ല, കയറിയില്ല കേട്ടോ. അപ്പം എനിക്ക് ഞാനിവിടെ ഇരുന്നെങ്ങാണ്ട് എന്ത് ചെയ്യണം, ബർഗർ കഴിക്കുക വിചാരിച്ചിട്ട്. അപ്പോൾ മോള് പറഞ്ഞു എനിക്കും വേണമെന്ന് പറഞ്ഞാൽ ഓളും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ഇരുന്നെങ്ങാണ്ട് ഭക്ഷണം കഴിക്കുകയാണ്. മക്കൾ നല്ല കളിയിലാണ് കേട്ടോ. ഓൽക്കും ഫുഡ് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സീറ്റ് പിടിച്ച് കഴിഞ്ഞാലേ പിന്നെ അവിടുന്ന് നീക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. പിന്നെയാണ് ഈ ചെണ്ടമേളൊക്കെ ആയിട്ടിങ്ങാണ്ട് ഇവർ വന്നത് കൊട്ടിഘോഷിക്കാനായിട്ട്. എന്തിൻ്റെ ഒരു മുകളിൽ കയറി നിന്നെങ്ങാണ്ടാട്ടോ ഈ സംഭവം ചെയ്യണത്. പേടിയാവും കേട്ടോ. ഇത് ചെറിയൊരു ആണിമാർക്കൊരു സംഭവമാണ്, അതിൻ്റെ മേലെ നിന്നിട്ടാണ് ഈ കളി കളിക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനൊക്കെ ആയിട്ട്. പക്ഷെ എന്തോ നമുക്കൊരു പേടി മാറിക്കട്ടോ ഇതിങ്ങനെ കളിക്കണ കണ്ടപ്പോൾ. പിന്നെ ദാ ഏകദേശം ഇരുട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. മക്കളെ കളി കഴിഞ്ഞിട്ടില്ല. ഞാനും എനിക്ക് അവിടെ അവരെ കളിയും കണ്ടും കണ്ട് ഇരുന്നു കേട്ടോ. ഞങ്ങളെപ്പോലെ കുറേ ആൾക്കാരുണ്ടായിരുന്നു അവിടെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയൊരു വീഡിയോ ഉണ്ടായിരുന്നു എന്നുള്ളത്, അതിതാണ് കേട്ടോ. ഞാൻ ഇക്കാനോട് ചോദിച്ചപ്പോൾ ഇക്ക പറഞ്ഞു എൻ്റെ അടുത്ത് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഇക്ക അയച്ചെന്നതാണ് കേട്ടോ ഇത്. കണ്ടോക്ക്, ഒരാളെ ഒരു സാധാരണ ഒരു കീസിൽ എന്ത് ചെയ്തിരിക്കുകയാണ്, പൊതിഞ്ഞ് കെട്ടുകയാണ് കേട്ടോ, ഒരു കറുത്ത ഒരു തുണിയിൽ. എന്നിട്ട് ദാ ഇതുപോലെ ഒരു ടേബിൾ മാതിരിക്കൊരു സംഭവമാണ്. അപ്പോൾ അതാ അത് അതിന്മ കടത്തിങ്ങാണ്ട് ഇതുപോലെ എന്ത് ചെയ്യാണ്, കെട്ടുകയാണ്. ഇനി ഇയാളിങ്ങനെ മുകളിലേട്ട് പൊന്തണത് കണ്ടോളി കേട്ടോ. പൊന്തി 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 വരുന്നത് കണ്ടോളി. നല്ലൊരു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി പോയിട്ടോ ഇത്. ഇതെന്താണ് സംഭവം എന്നുള്ളത് ഒന്നും മനസ്സിലാവുന്നില്ല. പറയുമ്പോൾ ഞാനതിൻ്റെ അടുത്തുണ്ടായിരുന്നേ. കണ്ടോക്ക്, ഇതങ്ങനെ പൊന്തി പൊന്തി വരുന്നുണ്ട, പൊന്തി പൊന്തി ഇയാളിങ്ങനെ പൊന്തുകയാണ് കേട്ടോ. ഇനി അയാൾ അവിടെ വെച്ചിട്ടുള്ള ഒരു സാധാരണ ഒരു ടേബിളാണ് കേട്ടോ അത്. ആ ടേബിൾ അവിടുന്ന് ഇതാ അതേമാതിരിക്ക് മാറ്റിയാണ്. അവിടെ ഒന്നുമില്ല. ഈ ആൾ നിൽക്കുന്നത് ഇത്രയും ഇതിൽ പൊന്തിങ്ങാണ്ടാട്ടോ നിൽക്കുന്നത്. ഇനി അത് നമുക്ക് വിശ്വസിക്കാൻ വേണ്ടിയിട്ട് ഒരു വട്ട് അതിൻ്റെ മീതേക്ക് നമുക്കിങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, അതിങ്ങനെ ഉയർത്തി കാണിക്കുന്നുണ്ട് കേട്ടോ. കണ്ടു നോക്ക്.
ഇതപ്പം ഇപ്പോൾ കണ്ടോ, വീഡിയോയിൽ വ്യക്തമാവുന്നുണ്ടോ എന്ന് അറിയുന്നില്ല. കാരണം ഞാൻ ഇത്രയും വീഡിയോ എടുത്ത് സൂം ചെയ്ത് കണ്ടിട്ടും ഇതെന്താണ് സംഭവം എന്നറിയില്ല. നല്ലൊരു വെയിറ്റുള്ളൊരാളാണ് കേട്ടോ കെട്ടിക്കൂട്ടിയിട്ടുള്ളത്. ഇനി നോക്ക്, ഇതുപോലെ എന്ത് ചെയ്യാണ്, കടത്തിയിട്ടാണ് സംഭവം ചെയ്യുന്നത് കേട്ടോ. അത് പൊന്തുന്നുണ്ട്, താവുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ വട്ടിൻ്റെ കൂടെ അയാൾ ഉള്ളിലേക്കും പുറത്തേക്കും പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് വീണ്ടും അയാൾ എന്ത് ചെയ്തു, ആ പലക കഷ്ണത്തുമ്മേ കടത്തി കടത്തിയിട്ടാണ് അയാൾക്ക് ബോധം വരുന്നത്. കണ്ടോളി, ഇങ്ങനെ കടത്തി കടത്തിയതിന് ശേഷം ആ തുണി അതിൻ്റെ മീതേന്ന് കഴിച്ചിട്ട് പിന്നെ മൂപ്പര് എന്ത് ചെയ്യാണ്, പഴയ ആളായിട്ട് മാറുന്നത് കേട്ടോ. ഇതെന്താണ് സംഭവം എന്നുള്ളത് എനിക്കിപ്പോഴും എനിക്കൊരു വ്യക്തമായിട്ടില്ല. പറയുമ്പോൾ ഞാൻ അതിൻ്റെ അടുത്തുണ്ടായിരുന്നു. എന്താണെന്നൊന്നും മനസ്സിലായിട്ട് ഒരു മായാജാലം തന്നെയായിരുന്നു കേട്ടോ. അത് അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. അത് കാണണമെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ പോയി കാണുന്നെ വേണം. ഈ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി എന്നാട്ടോ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിത് എനിക്കിത് ഇക്കാൻ്റെ അടുത്തുണ്ട് പറഞ്ഞപ്പോൾ ഇക്ക അയച്ചു തന്നതാണ് കേട്ടോ. ഞാൻ ചോദിച്ചപ്പോൾ ഞാൻ ഫസ്റ്റ് വീഡിയോ എഡിറ്റ് ചെയ്തപ്പോൾ എൻ്റെ കയ്യിൽ ഉണ്ടായിട്ടുണ്ടായില്ല. അപ്പോൾ ഇപ്പോഴാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഞാൻ ഇതിലും കൂടി എന്ത് ചെയ്തത് നിങ്ങൾക്കും കൂടി കാണാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തതാണ്, ഉൾക്കൊണ്ട് വെച്ചതാണ്.